എനിക്ക് ഡിഗ്രി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. പക്ഷേ മൂന്ന് വർഷത്തേക്ക് പോയിട്ട് പഠിക്കുകയെന്ന് വെച്ചാൽ അതെനിക്ക് പോസിബിൾ അല്ല. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാലും എനിക്ക് ഡിഗ്രി ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിന്. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കുന്ന സമയത്ത് learnwise ൻ്റെ ഒരു ചാനൽ കണ്ടു. അങ്ങനെ അതിൽ കയറി നോക്കിയ സമയത്ത് ഇങ്ങനെ ഓൺലൈനിലായിട്ട് ഡിഗ്രി ചെയ്യാൻ പറ്റുന്നതൊക്കെ അതിനെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റഡ് ആയി. അങ്ങനെ ഞാൻ കമൻറ്റ് നോക്കിയ സമയത്ത് ആ കമൻസിൽ ഓരോരുത്തരും ഡൗട്ട്സും കാര്യങ്ങളും ചോദിക്കുമ്പോൾ നമ്പർ അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ടായി. അങ്ങനെ ഞാൻ ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഈ learnwise ൻ്റെ ഒരു ആപ്പ് ഉണ്ട്, ആ ആപ്പ് ത്രൂ ഒരുപാട് വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം ആലോചിച്ചതിന് ശേഷം ഞാൻ അഡ്മിഷൻ എടുത്തു. അങ്ങനെ പിന്നെ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സസ് ഒക്കെ ഞാൻ കാണാൻ തുടങ്ങി. നല്ല രീതിക്ക് തന്നെ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഒരു പേടിയില്ല. എന്നാലും ഒരു ഡിസ്റ്റൻസ് ഡിഗ്രി എന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് ആരും ഒരു നമ്മളൊരു സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ പറയുകയാണ്, എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല, എനിക്കങ്ങനെയാണ്. അപ്പം ഇങ്ങനെ learnwise ൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയധികം, അതെനിക്ക് ശരിക്കും വളരെയധികം ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് ഞാൻ ശരിക്കും താങ്ക്ഫുൾ ആണ്. പിന്നെ അതുപോലെ തന്നെ learnwise ൻ്റെ സ്റ്റുഡൻറ്റ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള വിപിന ചേച്ചി, ഞാനധികം ഇഗ്നോർ ചെയ്യലുണ്ട് ചില മെസ്സേജസും കാര്യങ്ങളും. എന്നാലും എന്നെ വീണ്ടും ഓർത്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കും, പിന്നെ എന്തൊക്കെ ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചോദിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ thank you. എനിക്കുള്ളൊരു എക്സ്പീരിയൻസ്, പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഞാൻ ഫസ്റ്റ് ഇത്രത്തോളം ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഡിഗ്രി ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്ത് തരുന്ന ഒരു ആപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ആ learnwise ൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ഹെൽപ്പ് ഹെൽപ്പും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന്. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം ഞാൻ എങ്ങനെയെങ്കിലും നന്നായി പഠിച്ച് ഈ ഡിഗ്രി നേടിയെടുക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കിപ്പോൾ കിട്ടി. അതിനൊക്കെ കാരണം learnwise തന്നെയാണ്.
സോ ഇതൊക്കെയാണ്. Thank you.